സുവർണ അധ്യായം എന്നാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വിശേഷിപ്പിക്കുന്നത്. എല്ലാ മേഖലകളിലും പുതിയ അവസരങ്ങൾ തുറക്കുമെന്നും കർഷക താൽപര്യം സംരക്ഷിച്ചാണ് കരാറെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. എന്നാൽ അത്ര സുവർണമാണോ ആ അധ്യായം? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആരും അധികം ചർച്ച ചെയ്യാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. വ്യാപാര കരാർ സംബന്ധിച്ച പ്രസ്താവനക്കൊപ്പം പുറത്തിറങ്ങിയ ഒരു executive order. American president Donald Trump ഒപ്പിട്ട ആ ഓർഡർ ഇന്ത്യയുടെ വിദേശ നയങ്ങളിലെ സ്ട്രാറ്റജിക് ഓട്ടോണമിയെ പാടെ റദ്ദ് ചെയ്യുന്നതാണ് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഫെബ്രുവരി ആറിന് പുറത്തിറക്കിയ എക്സിക്യൂട്ടീവ് ഓർഡർ പ്രകാരം റഷ്യയുമായുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് ഇന്ത്യ അമേരിക്കയുടെ നിരീക്ഷണത്തിലായിരിക്കും. റഷ്യൻ എണ്ണ നേരിട്ടോ അല്ലാതെ ഇറക്കുമതി ചെയ്യുന്നത് നിർത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അനുസരണം ഉറപ്പാക്കാൻ വാഷിംഗ്ടൺ ഒരു നിരീക്ഷണ സമിതിയെ നിയമിക്കുമെന്നും കൂടി പറയുന്നുണ്ട് ഈ ഓർഡർ. ഇന്ത്യയുടെ വിദേശ നയ തീരുമാനങ്ങളെ മറ്റൊരു രാജ്യത്തെ ഒരു സമിതി നിരീക്ഷിക്കാൻ പോകുന്നുവെന്ന് ചുരുക്കം. റഷ്യയിൽ നിന്നുള്ള എല്ലാ എണ്ണ ഇറക്കുമതിയും നിർത്താൻ മാത്രമല്ല, ഊർജ്ജ വാങ്ങലുകളുടെ ഒരു ഭാഗം യു എസ് വിതരണക്കാർക്ക് നൽകാനും ഇന്ത്യ സമ്മതിച്ചതായാണ് ഓർഡറിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് യു എസ് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി നടത്തുന്നില്ലെന്ന് മേൽനോട്ടം വഹിക്കാനാണ് ഈ സമിതി രൂപീകരിക്കുന്നത് തന്നെ. അതായത് ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിലെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്ക് ഒരു അമേരിക്കൻ സമിതി മേൽനോട്ടം വഹിക്കും. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തെക്കുറിച്ച് അഭൂതപൂർവമായ ആശങ്കകൾ ഉയർത്തുന്നു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി വ്യാപാര കരാറിലേക്ക് വന്നാൽ കർഷകരുടെ ഭാഗത്തു നിന്ന് വലിയ ആശങ്കകളാണ് ഉയരുന്നത്. കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ പരമാവധി നികുതി പതിനെട്ട് ശതമാനമാക്കിയാണ് കുറച്ചിരിക്കുന്നത്. പകരമായി അമേരിക്കയിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ കുറക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. അഞ്ചു വർഷത്തിനുള്ളിൽ അമ്പതിനായിരം കോടി ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്ക ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ ഇന്ത്യൻ വിപണി ഇത്തരത്തിൽ തുറന്നു കൊടുക്കുന്നത് രാജ്യത്തെ ചെറുകിട കർഷകരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിൽ വലിയ തോതിൽ ഇളവുകൾ ലഭിക്കുന്ന വൻകിട കർഷകരുമായി പിടിച്ചു നിൽക്കാൻ ഇന്ത്യയിലെ ചെറുകിട കർഷകർക്ക് സാധിക്കാതെ വരുമെന്നാണ് C P I M polit bureau അംഗവും അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമായ വിജു കൃഷ്ണൻ പറയുന്നത്. ഒന്നര ലക്ഷത്തിലധികം കർഷകരും കർഷക തൊഴിലാളികളും കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ആത്മഹത്യ ചെയ്തു എന്ന കണക്കും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കർഷകരെ ബാധിക്കില്ലെന്ന് പീയൂഷ് ഗോയൽ അടക്കമുള്ളവർ വാദിക്കുന്നുണ്ടെങ്കിലും മണിച്ചോളം, മരക്കായകൾ, പുതിയതും സംസ്കരിച്ചതുമായ പഴങ്ങൾ, സോയാബീൻ എണ്ണ എന്നിവയും ഇന്ത്യയിലേക്ക് എത്തും. ഇതൊക്കെ രാജ്യത്തെ കർഷകർക്ക് തിരിച്ചടിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ കരാർ എന്തു ഫലമാണ് ഉണ്ടാക്കുക എന്നതിൽ വ്യക്തത വരൂ. ഇനി ഇന്ത്യക്ക് ലഭിച്ചു എന്ന് പറയുന്ന ഇളവുകളുടെ കാര്യം പരിശോധിച്ചാൽ ജനറിക് ഫാർമസ്യൂട്ടിക്കൽസ്, രത്നങ്ങൾ, വജ്രങ്ങൾ, വിമാനഭാഗങ്ങൾ എന്നിങ്ങനെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നവർക്ക് തീരുവ ഉണ്ടാകില്ല. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ വിഷയം എന്താണെന്ന് വെച്ചാൽ ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെയും തീരുവ ഉണ്ടായിരുന്നില്ല എന്നതാണ്. ട്രംപ് രണ്ടാമത് അധികാരത്തിലെത്തിയ ശേഷം അടുത്തിടെയാണ് ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അതൊരു ഇളവായി കണക്കാക്കാൻ സാധിക്കുമോ എന്നതും ചോദ്യമാണ്.
തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ, പാദരക്ഷകൾ, പ്ലാസ്റ്റിക്, റബ്ബർ, വീട്ടുപകരണങ്ങൾ, കരകൗശല ഉപകരണങ്ങൾ, ചില യന്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പതിനെട്ട് ശതമാനമായി കുറച്ചത് മോദി ഭരണകൂടം ആഘോഷിക്കുകയാണ്. എന്നാൽ ട്രംപ് അധികാരത്തിലെത്തും മുൻപ് ഇതിനെല്ലാം ചെറിയ തീരുവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും ഓർക്കേണ്ടതുണ്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ കീഴിൽ ആണവ കരാർ ഒപ്പിട്ടതിനു ശേഷം ഇന്ത്യക്ക് മേൽ യു എസ് ചുമത്തിയ ശരാശരി തീരുവ വെറും രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനമായിരുന്നു. അങ്ങനെയിരിക്കെ എത്രമാത്രം ലാഭമാണ് ഈ കരാറിലൂടെ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ചോദ്യചിഹ്നമായി തുടരുകയാണ്.